Hello, welcome to Amma's Diary. നമുക്ക് pregnancy മുപ്പത്തൊന്നാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ഇനിയൊരു പത്താഴ്ചയും കൂടി ഉള്ളൂ എന്ന് പറയാം. പത്താഴ്ച മുഴുവനായിട്ട് എല്ലാവർക്കും ഉണ്ടാവില്ല. ഭൂരിഭാഗം ആൾക്കാർക്കും പത്താഴ്ചയ്ക്ക് ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കാണാം. നിങ്ങളുടെ വേദനകൾക്കും വിഷമങ്ങൾക്കും എല്ലാത്തിനും ഒരു വിരാമമാവാൻ പോവാണ്. ഇപ്പോൾ ചിലരുടെ കേസിൽ കുഞ്ഞ് മുകളിലേക്കായിരിക്കാം ചുരുണ്ട് കിടക്കുന്നുണ്ടാവുക, അതായത് തല മുകളിലായിരിക്കും ചിലരുടെ കേസിൽ മാത്രം. നിങ്ങളുടെ ലാസ്റ്റ് സ്കാൻ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ക്ലിയർ ആവുന്നുണ്ടാവും. അതിൽ പൊസിഷൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അത് ബ്രീച്ച് പൊസിഷൻ ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ തല മുകളിലാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി സെഫാലിക് എന്നാണ് എഴുതിക്കണതെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ തല താഴെയാണ്. ഇനിയിപ്പോൾ ബ്രീച്ച് പൊസിഷനിലാണ്, അതായത് കുഞ്ഞിൻ്റെ തല മുകളിലാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ കുഞ്ഞിൻ്റെ തല നേരെ താഴത്തേക്ക് വരും. അതാണ് നമ്മുടെ നോർമൽ ഡെലിവറിക്ക് വേണ്ട ബെസ്റ്റ് പൊസിഷൻ. തലയാണ് ആദ്യം പുറത്തേക്ക് വരിക. ഏതാണ്ട് ഒരു നൂറിൽ നാല് പേരിലെ കുഞ്ഞുങ്ങളുടെ തലയൊക്കെ മുകളിലായിരിക്കും. അപ്പോൾ അത് ബ്രീച്ച് പൊസിഷൻ ആയിരിക്കും. ബ്രീച്ച് പൊസിഷനിലുള്ള കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് സ്കാനിങ്ങിലൊക്കെ കുഞ്ഞിൻ്റെ പൊസിഷൻ എപ്പോഴും ബ്രീച്ച് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ഡെലിവറി നടക്കില്ല. അപ്പോൾ നമ്മൾ സിസേറിയൻ ചെയ്യേണ്ടി വരും. അതൊക്കെ പോട്ടെ, നമുക്ക് ഒമ്പതാമത്തെ ആഴ്ചയുടെ സ്കാനിങ്ങിൽ നമുക്ക് എങ്ങനെയാണ് പൊസിഷൻ എന്നുള്ളതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ആഴ്ചയിൽ നമ്മുടെ കുഞ്ഞിന് ഒന്നര കിലോ ഭാരമുണ്ടാവും. അതുപോലെ പതിനാറ് പോയിൻറ്റ് രണ്ട് ഇഞ്ച് നീളവുണ്ടാവും. ഏതാണ്ട് താരതമ്യപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു പൈനാപ്പിളിൻ്റെ വലിപ്പത്തിലേക്ക് ഇപ്പോൾ കുഞ്ഞ് എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്കിനി അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. അമ്മയുടെ ഗർഭപാത്രം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും വയറിൻ്റെ ചർമ്മത്തിലൊക്കെ ചൊറിച്ചിൽ ചിലർക്ക് അനുഭവപ്പെടുന്നുണ്ടാവാം. എല്ലാവർക്കും ചൊറിച്ചിൽ അനുഭവപ്പെടുന്നല്ല പറയുന്നത്, ചിലവർക്ക് മാത്രം. അങ്ങനെ ചൊറിച്ചിൽ എല്ലാവർക്കും അനുഭവപ്പെടുന്നില്ല എന്ന് വെച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ ചിലർക്ക് കൂടുതലായിട്ട് പണിയെടുക്കുക അല്ലെങ്കിൽ കൂടുതലായിട്ട് അധ്വാനിക്കുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടൊക്കെ അനുഭവപ്പെടും. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞ് മുകളിലേക്ക് കയറി താഴെയും ഒക്കെ വലിപ്പം വെച്ച് വരുന്നത് കൊണ്ട് നമ്മുടെ ഡയഫ്രത്തിൻ്റെ അവിടേക്കായിരിക്കും നമ്മുടെ കുഞ്ഞിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് പണിയെടുത്ത് കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ മൂമെൻറ്റ്സും എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നത്. ഇങ്ങനെ ഓരോ അസ്വസ്ഥതകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും എത്രയും പെട്ടെന്നൊന്ന് ഡെലിവറി കഴിഞ്ഞെങ്കിൽ എന്ന്. പക്ഷേ നമുക്കിനി കുറച്ച് നാളും കൂടി അതിന് കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. സ്തനങ്ങളൊക്കെ കുറച്ചും കൂടി ഭാരമുള്ളതായിട്ട് മാറുന്നുണ്ട്. നല്ല പാകത്തിനുള്ള ബ്രായും പകലും രാത്രിയൊക്കെ ധരിക്കാനായിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം കറക്റ്റ് സൈസ് ഉള്ളതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാവാം. ഇനി അത് കറക്റ്റ് സൈസ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ സുഖകരമായിട്ട് തോന്നും. അതുകൊണ്ടാണ് കറക്റ്റ് സൈസ്. ഇപ്പോൾ ചിലപ്പോൾ ഓൾറെഡി നിങ്ങളുടെ സൈസ് വലുതായിട്ടുണ്ടാവാം, ഇപ്പോഴും പഴയത് യൂസ് ചെയ്യാം. ഇനി കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാലോ എന്ന് ചിന്തിക്കാൻ നിൽക്കണ്ട. ഇപ്പോഴേ സൈസ് ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നോക്കിയിട്ട് ഏത് സൈസാണെന്ന് വെച്ചാൽ അത് വാങ്ങിക്കാൻ നോക്കാം.
പിന്നെ അതുപോലെ തന്നെ മുലപ്പാലിന് മുന്നോടിയായിട്ട് ഒരു കുഞ്ഞിൻ്റെ ആദ്യ ആഹാരം എന്ന് പറഞ്ഞാൽ ഒരു പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു ലിക്വിഡ് നിങ്ങളുടെ ബ്രസ്റ്റിൽ നിന്ന് വരുന്നുണ്ടാവാം. കൊളസ്ട്രം എന്നാണ് അതിനെ പറയുന്നത്. അത് എല്ലാവരിലും വന്ന് തുടങ്ങിയിട്ടുണ്ടാവില്ല, ചിലരിൽ അത് വന്ന് തുടങ്ങിയിട്ടുണ്ടാവാം. അങ്ങനെ കൊളസ്ട്രം വന്ന് തുടങ്ങിയവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അതിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. കൊളസ്ട്രം ചിലർക്ക് നല്ല കൊഴുപ്പുള്ള വെള്ള കളറായിട്ടായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ ചിലർക്ക് വെള്ളം പോലെ ആയിരിക്കാം. ഇപ്പം നമ്മൾ മുപ്പതാമത്തെ ആഴ്ചയിലേക്ക് കടന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഈ ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നടുവേദനയൊക്കെ കൂടുതലായിട്ട് ചിലർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അങ്ങനെ നടുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നേരിയ തോതിൽ ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ ചൂട് പിടിക്കുന്നത് കൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് നടുവേദനയ്ക്കൊക്കെ കുറച്ച് ആശ്വാസം ഉണ്ടാവും. നമുക്കിനി കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഇപ്പം നിലവിൽ രോമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ കൊഴിയാനായിട്ട് ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തലയിലെ മുടിക്കൊക്കെ നല്ല കട്ടി വയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. കുഞ്ഞിങ്ങനെ വലുതായി വരുന്നത് കൊണ്ട് തന്നെ കുഞ്ഞ് കൂടുതൽ കൂടുതൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ വിസർജനത്തിൻ്റെ അളവൊക്കെ കൂടാനായിട്ട് തുടങ്ങുന്നുണ്ട്. അമ്മയുടെ യൂട്രസിൻ്റെ ഉള്ളിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടല്ലോ, ആ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് അമിതമായിട്ട് കാണപ്പെടുന്നുണ്ടാവാം ചിലരിൽ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞ് ഉള്ളിലേക്ക് എടുക്കുന്ന ഫ്ലൂയിഡിൻ്റെ അളവ് കുറവായതുകൊണ്ടാണ് അങ്ങനെ അമ്മയുടെ യൂട്രസിൻ്റെ ഉള്ളിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. എന്നാൽ കുഞ്ഞ് ഉള്ളിലേക്ക് എടുക്കുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് കുറയാനായിട്ടുള്ള കാരണം ചിലപ്പോൾ കുഞ്ഞിൻ്റെ മൂത്രനാളികളിലോ വൃക്കകളിലോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലാണ് അങ്ങനെ ഉള്ളിലേക്ക് എടുക്കുന്ന ഫ്ലൂയിഡ് കുറവായിട്ട് കാണപ്പെടുന്നത്. ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ കുഞ്ഞിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഡോക്ടർ ഉറപ്പുവരുത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഡോക്ടർ അങ്ങനെ ചെക്കപ്പിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ അത് എല്ലാം ഓക്കെ അല്ലേ എന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും. നമുക്കിനി ഈ ആഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. പ്രസവത്തിനായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോട്ടീന് പുറമെ ഫോളിക് ആസിഡ്, കാൽഷ്യം, അയൺ ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ഈ പോഷകങ്ങളൊക്കെ അടങ്ങിയ മെഡിസിൻസ് നിങ്ങൾ കഴിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വിറ്റമിൻ ഗുളികകൾ കഴിക്കുന്നുണ്ടാവാം. അതിൻ്റെ കൂടെ ഇതും ഉണ്ടായിരിക്കും. ഡോക്ടർ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ നിങ്ങൾ കഴിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ നെഞ്ചെരിച്ചിൽ നെഞ്ചെരിച്ചിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൂടാൻ ചാൻസ് ഉണ്ട്, ഇല്ലാത്തവർക്കാണെങ്കിലും ചിലപ്പോൾ അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നെഞ്ചെരിച്ചിൽ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാനൊരു സൊല്യൂഷൻ പറഞ്ഞുതരാം. നിങ്ങൾ കിടക്കുമ്പോൾ ഷോൾഡർ മുതലുള്ള തലഭാഗം നിങ്ങളൊന്ന് ഉയർത്തി വെച്ചിട്ട് കിടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നെഞ്ചെരിച്ചിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് അത് സഹായിക്കും. അപ്പം നിങ്ങൾക്കും രാത്രി കിടക്കുമ്പോഴായാലും രാത്രിയായാലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സുഖകരമായിട്ട് ഉറങ്ങാൻ സാധിക്കും.
പിന്നെ അത് മാത്രം ചെയ്താൽ പോരാ, അതിൻ്റെ കൂടെ തന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന രീതി വേണ്ട. നമ്മുടെ വീട്ടിൽ കാരണവന്മാരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അമ്മാമ്മമാരെ അപ്പാപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ, അപ്പാപ്പന്മാരെ പറയാറില്ല, എന്നാലും അമ്മാമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പറയും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം, രണ്ട് പേർക്കുള്ള ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അടുത്ത് പറയുന്നുണ്ടാവാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഫുഡ്, ഒരിക്കലും വയറ് ഫുള്ളാക്കി വെക്കരുത്. എത്ര ഇഷ്ടമുള്ള ഫുഡാണെങ്കിൽ പോലും വയറ് നിറച്ച് കഴിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് നിറച്ച് കഴിച്ച് കഴിഞ്ഞാൽ ആസിഡ് റിഫ്ലക്സ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡാണെന്നുണ്ടെങ്കിൽ രണ്ട് നേരമായിട്ട് കഴിക്കുക. ഒരു ഞാൻ പറഞ്ഞിരുന്നു മുമ്പ്, ആസിഡ് റിഫ്ലക്സ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെഞ്ചെരിച്ചിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറയാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ പല ടൈമായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിക്കുക. പിന്നെ അതുപോലെ ഇപ്പോൾ കാല് വേദന ഉണ്ടാവാം ചിലപ്പോൾ. ഇത്രയും ആയല്ലോ, തേർട്ടി വീക്സ് ആയതുകൊണ്ട് തന്നെ കാല് വേദന അല്ലെങ്കിൽ കാല് കൊച്ചി പിടിക്കുക എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലുകൾക്ക് പകൽ സമയം രാത്രിയൊക്കെ നിങ്ങൾ കാലുകൾക്ക് ചെറിയ എക്സസൈസ് കാര്യങ്ങൾ കൊടുക്കുക. അങ്ങനെ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ കാലുകളുടെ രക്തോട്ടം നല്ല രീതിയിൽ കൂടും. അങ്ങനെ കൂടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വേദനയ്ക്കും നല്ലൊരു ആശ്വാസം ഉണ്ടാവും. രക്തം നല്ല രീതിയിൽ ചെല്ലാണ്ടാവുമ്പോഴാണ് നമുക്ക് കാല് കോച്ചി പിടിക്കുക കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതായിട്ട് ഈ ആഴ്ചയിലുള്ളത്. അങ്ങനെ നമ്മൾ ഏഴാഴ്ച സക്സസ്ഫുള്ളായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത ആഴ്ചയിൽ കാണാം, അതായത് എട്ടാമത്തെ മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ച. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank.